അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഹായ് കൂട്ടുകാരെ, അപ്പം നമ്മളിന്ന് കടയിൽ നിന്നുള്ള വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് ഒരു വിശിഷ്ട അതിഥി വന്നിട്ടുണ്ട്. ആരാന്നറിയണ്ടേ? അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും പരിചയമുള്ള ഒരാളാണ് കേട്ടോ. ആരാന്ന് ഇപ്പം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒന്ന് വരൂ, കാണാം. അപ്പോൾ ആരാന്നറിയുമോ? കണ്ടോളൂ. അപ്പോൾ ഇതാണ് നമ്മളിന്നത്തെ വിശിഷ്ട അതിഥി കേട്ടോ. ഫൈസൽ മാഷ അറിയാത്തവർ ആരും ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ ലോകത്തെ ഏറ്റവും എല്ലാവരോടും നന്മയും കാരുണ്യവും കാണിക്കുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം മാഷേനെ. മാഷെന്ന് വെച്ചാൽ എല്ലാവരും അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇന്ന് കടയിൽ നമുക്ക് രാവിലെ പുലർച്ചയ്ക്ക് തന്നെ ഒരു വിശിഷ്ടാതിഥിയെ കാണാം കേട്ടോ. അപ്പോൾ എൻ്റെ മോളും ഉണ്ട് മാഷിൻ്റെ അരികെ, മാഷിൻ്റെ കൂടെ. അപ്പോൾ അങ്ങനെ അവർ ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. എല്ലാ വിശേഷങ്ങളും എല്ലാ കാര്യങ്ങളൊക്കെ മാഷിൻ്റെ അടുത്ത് ആരാഞ്ഞു. അങ്ങനെ ചായ കുടിക്കല്ലേ പറഞ്ഞ് അങ്ങനെ ചായ ഒക്കെ എടുക്കാൻ വരട്ടെ, ആദ്യം വിശേഷങ്ങളൊക്കെ അറിയട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു അറിഞ്ഞു. ഉമ്മാൻ്റെ കാര്യങ്ങളും എല്ലാം. അപ്പോൾ നമ്മുടെ മോളൂസ് മാഷിന് കമ്പനി ആയിട്ടുണ്ട്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാ വിശേഷങ്ങളൊക്കെ ചോദിച്ചു, ഹാപ്പിയായി. അങ്ങനെ പോവാൻ ഇറങ്ങാൻ ഇരിക്കുകയാണ്. അപ്പം മാഷ് യാത്രയൊക്കെ പറഞ്ഞ് അങ്ങനെ ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ ഞാൻ കാണാൻ ആഗ്രഹിച്ച വ്യക്തിയിൽ പെട്ട ഒരാളാണ് കേട്ടോ മാഷ്. അപ്പോൾ മാഷയൊക്കെ നേരിട്ട് കാണാനും സംസാരിക്കാനും ഒക്കെ പറ്റി. അപ്പോൾ ഇനി നല്ലോ എന്താ പറയുക, വിഷമിച്ചിരിക്കുന്ന സമയത്ത് എനിക്കത് ഒരുപാട് സന്തോഷമായിട്ടോ. ഇത് പറഞ്ഞാൽ എൻ്റെ മനസ്സ് നിറഞ്ഞു. കാരണം ഒരുപാട് അത്രയും സന്തോഷമായി ജീവിതത്തിൽ ഇങ്ങനെയൊക്കെയുള്ള ഒരു സന്തോഷം കിട്ടുകയെന്ന് പറഞ്ഞാൽ അത് ഏറ്റവും നല്ലൊരു കാര്യമാണല്ലോ. മാഷ്ക്ക് കുറേ എവിടെയൊക്കെയോ പോവാണ്ട് അങ്ങനെ യാത്ര പറഞ്ഞ് മാഷ് ഇറങ്ങിട്ടോ. അത് ആ വണ്ടിയിലായിരുന്നു മാഷ് വന്നത്. അങ്ങനെ മാഷ് യാത്രയായപ്പോൾ എന്തോ ഒരു കുറച്ച് നേരം കൂടി സംസാരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ മോനൂസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് കുറച്ച് കഴിഞ്ഞ് നമ്മളെ മോനൂസിൻ്റെ കളിയാണ് കേട്ടോ കാണുന്നത്. കസേരക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിച്ചിട്ട് അവൻ്റെ ഒരു കാര്യമാണ്.
ആ മാഷിയിട്ട് സംസാരിച്ചിരിക്കുന്നതിൻ്റെ ഇടയിൽ അവന് കച്ചറ ഉണ്ടാക്കിട്ടോ. ഭയങ്കര സൗണ്ടിൽ അവൻ ഒച്ചത്തിൽ കരഞ്ഞു. അപ്പോൾ ഷട്ടർ കത്തുന്ന കമ്പി ഉണ്ടായിരുന്നു. അപ്പോൾ ആ കമ്പി എടുത്തിട്ട് കളിച്ചപ്പോൾ ഒരു ഇക്ക വാങ്ങി വെച്ചതിന് പിണങ്ങി. ഇതാണ്ട് അതേ സ്പോട്ടിൽ തന്നെ. അപ്പോൾ ആ കസേര നിരക്കണേന് പിടിച്ചതിനാണ് അപ്പോൾ അവൻ ആ നിലത്ത് വീണ് കിടന്ന് ഉരുളുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇതിൻ്റെ ഇടയിൽ തരണം ചെയ്യണം. എന്നുവെച്ചാൽ ചിലപ്പോൾ ആളുകളുടെ ഇടയിൽ നിന്നൊക്കെ ആവും, ഫുഡ് കഴിക്കാൻ വന്ന ആളുകളെ ഇടയിൽ നിന്നൊക്കെ ആവും അവൻ ഇങ്ങനെ പെരുമാറുക. എന്താ ചെയ്യുക, കൊച്ചു കുഞ്ഞല്ലേ, എവിടെ ആക്കാനും ഒന്നും കഴിയില്ല. നമ്മളെ കുട്ടികളെ നമ്മളെ കൂടെയല്ലേ നിർത്തുക. കച്ചവടം നടത്തണം, ജീവിത ചിലവും കഴിയണം. ചെറിയ കുട്ടികളാണെന്നും പറഞ്ഞ് വീട്ടിലിരുന്നുകൊണ്ട് നമ്മളെ ജീവിതത്തിന് ആരും കൊണ്ട് തരൊന്നുമില്ലല്ലോ. പിന്നെ അവന് ഇതിൻ്റെ ഇടയിൽ കൂടെ കസേരയൊക്കെ വലിച്ചടക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ആളില്ലാത്ത ടൈം കൊണ്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ല, ഞാൻ വീഡിയോ എടുത്ത്. ആളുള്ള ടൈമിൽ അവൻ ഇങ്ങനെ കളിക്കും കേട്ടോ. പിന്നെ അവനെ തടുക്കാൻ പോയി കഴിഞ്ഞാൽ അവന് ഭയങ്കര വാശിയാണ്. അങ്ങനെ എന്താ പറയുക, അങ്ങനെ എൻ്റെ ലൈഫ് ഇങ്ങനെയൊക്കെ അങ്ങ് മുന്നോട്ട് പോണു. അവൻ്റെ കുറച്ച് കുറുമ്പും വാശിയും കാര്യങ്ങളും. അവനാണെങ്കിൽ ഈ വയ്യാണ്ടായതിൻ്റെ ശേഷം ഭയങ്കര കുറുമ്പാണ്. അവൻ്റെ കുറുമ്പിനൊന്നും ഒട്ടും കുറവില്ല. കാണിച്ചു കൂട്ടുന്നുണ്ടില്ലേ, അവനിങ്ങനെ ആളുകൾ ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുമ്പോഴും ഈ കുട്ടി കുറുമ്പൊക്കെ അവൻ്റെ കയ്യിലുണ്ട് കേട്ടോ. എന്താ ചെയ്യുക, ഉമ്മാക്കാണെങ്കിൽ ഒരു തലക്ക് വയ്യ. ഉമ്മാക്കൊരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ ഉമ്മാൻ്റെ അടുത്താക്കി കൊടുക്കായിരുന്നു, പക്ഷേ അതിനും കഴിയില്ല. അപ്പം ഞാൻ കടയിലേക്ക് രാവിലെ പുലർച്ചയ്ക്ക് വരുമ്പോൾ കൂടെ കൂട്ടും. 4 മണി 4:30 5 മണി ടൈമിലൊക്കെ വരും. ചില ദിവസം ഞാൻ 6 മണിയാവും, വൈകും. ഇക്ക അവിടെ ഇല്ല, ഇക്കാണെങ്കിൽ നാട്ടിൽ പോയാണ്. അപ്പോൾ കുറച്ച് നേരത്തെ വന്നേ പറ്റൂ. പിന്നെ കടയിൽ കുക്കിങ്ങിന് ഒരാളുണ്ട് നിർത്തിയിട്ടുണ്ട്. ചെറിയൊരു കച്ചവടമാണ്. അങ്ങനെ മോന് ഉറങ്ങി, അവൻ്റെ കളിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങുമ്പോൾ ഇതാ അങ്ങനെ കസേര അട്ടിക്കിട്ടിട്ട് ചേർത്തിട്ടിട്ട് കിടത്തും. അവന് വീഴാതെ അതും ശ്രദ്ധിക്കണം, നമ്മളെ ജോലികൾ അതും ചെയ്യണം. അങ്ങനെ കുറേ വർക്കുകളും കാര്യങ്ങളൊക്കെ ക്ലീനിങ്ങും കാര്യങ്ങളും അടിച്ചു വാരാണെങ്കിൽ ഇപ്പം ഞാൻ അങ്ങനെ ഇവിടുത്തെ ജോലികളും. ചില വീട്ടമ്മമാർ പറയും വീട്ടിലത്തെ ജോലികൾ ചെയ്തിട്ട് തന്നെ വയ്യ എന്ന് പറഞ്ഞിരിക്കണ സ്ത്രീകളാണ് പലരും. പക്ഷേ നമ്മൾ ഈ പുലർച്ചയ്ക്കൊന്ന് രാവിലെ കടയിലത്തെ ജോലികളും ചെയ്യണം, വീട്ടിലത്തെ നമ്മൾ താമസിക്കുന്നിടത്തെ കാര്യങ്ങളും നോക്കണം, എല്ലാം വേണം. എല്ലാവിധ കാര്യങ്ങളും ഞാൻ തന്നെ അറിയണം കേട്ടോ. കുടുംബത്തിലത്തെ കാര്യങ്ങളും പൈസ ഇല്ല തികയില്ല എന്നുണ്ടെങ്കിൽ അതും കുറേ കടങ്ങളും, നമ്മളെ ഒരുപാട് കടങ്ങളുണ്ട്, ആ കടങ്ങളും ബാക്കി. അപ്പം എല്ലാതും ഉള്ള പൈസയിൽ നിന്ന് എടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം മക്കളെ. ജീവിതം പാടാ, ജീവിക്കാൻ പാടാ എന്നുള്ള പാട്ട് പോലെ കുറച്ച് പാട് തന്നെയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാന്ന് വെച്ചാൽ.
അത്രയും സ്ട്രെയിൻ ചെയ്യണം, ഹാർഡ് വർക്ക് ചെയ്യണം, എന്നാലേ ഒരു കുടുംബം എല്ലാം മുന്നോട്ട് കൊണ്ടുപോകാനേ പറ്റുള്ളൂ മക്കളെ. എന്താ ചെയ്യുക, നമ്മളെ ഭാവി ജീവിതമൊക്കെ ഇങ്ങനെ ആയിപ്പോയി. നമ്മളെ കൊണ്ടുനടക്കാനും നമ്മളെ കെയറിങ് ചെയ്യാനും നമ്മളെ കൂടെ ഒരാങ്ങളെയോ വാപ്പയോ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. ഇക്കാക്ക് വയ്യാതായതുകൊണ്ടാണ് ആക്സിഡൻ്റൊക്കെ സംഭവിച്ച് പിന്നെ കാലുകൊണ്ട് വയ്യ, കാലുമ്മലൊക്കെ നീരാണ്, ഇങ്ങനെ നാട്ടിൽ പോയേക്കാണ്. അപ്പോൾ കാണിച്ച ഹോസ്പിറ്റലിൽ തന്നെ കാണിക്കാം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോയിക്കാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ആൾ നാട്ടിൽ പോവും. അപ്പോഴൊക്കെ ഞാൻ തന്നെ ഒറ്റയ്ക്ക് കൊണ്ടുനടക്കണം ഈ കുട്ടികളെ വയ്യാത്ത ഉമ്മാനെയും വെച്ചിട്ട്. എന്താ ചെയ്യുക, കൊണ്ട് നടക്കല്ലാതെ വേറെ വഴിയില്ല. വീണിടത്ത് നിന്ന് ഒറ്റയ്ക്ക് എണീക്കാൻ നമ്മൾ സ്വയം പര്യാപ്തയായേ പറ്റൂ. എന്നാലല്ലേ ജീവിതം മുന്നോട്ട് പോവുള്ളൂ. എന്തായാലും 24 മണിക്കൂർ നമുക്ക് വർക്കുണ്ട്, വർക്കിനൊന്നും ഒരു കുറവില്ല. പിന്നെ ചെറിയ കുട്ടികളാണെങ്കിൽ പറയും വേണ്ടല്ലോ. നമ്മളൊരു ഭാഗം അടിച്ചൊരു വൃത്തിയാക്കുമ്പോഴത്തേനും ഒരു തലക്ക് അവരുണ്ടാക്കിയിട്ട് തരും. അത് വീടായാലും കടയായാലും ഒരു കഷ്ണം പേപ്പർ ഇട്ടി അവനാകെ ചീന്തി അതവിടൊക്കെ പരത്തും, വീണ്ടും അടിച്ചു വരും. ഇതൊക്കെ തന്നെ പണി. വെള്ളം കുടിക്കാൻ കൊടുത്താൽ അവനത് അവിടെ കളയും, അപ്പോൾ അത് വൃത്തിയാക്കും. അപ്പോൾ നമ്മളെ ക്യാമറാമാന് പ്രാക്ടീസ് ആയിട്ടില്ല കേട്ടോ. ക്യാമറാമാൻ ആരാന്നറിയാം? എൻ്റെ സനമോളാണ്. അപ്പോൾ ഫോൺ അവിടെ വെച്ചപ്പോൾ ക്ലിയർ ഇല്ല. അപ്പോൾ മഴയെന്ന് നല്ല മഴയായിരുന്നു. ഇന്ന് ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം, രാവിലെ കുഴപ്പമില്ല. അപ്പോൾ ആ ഭാഗത്ത് വെച്ചപ്പോൾ വീഡിയോ ക്ലിയർ തോന്നിയില്ല. ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ആക്കി കളഞ്ഞു. എന്നിട്ട് വേറെ വീഡിയോ ഇട്ടിട്ടോ. കണ്ടിന്യൂ ചെയ്തിട്ട് വീഡിയോ ഇടാനും കഴിയുന്നില്ല. എന്തായാലും ചാനൽ മുന്നോട്ട് കൊണ്ടുപോയല്ലേ പറ്റുള്ളൂ. അതിന് സമയം കണ്ടെത്തണം. സമയം നമുക്ക് വേണ്ടി കാത്തു നിൽക്കൂല, നമ്മൾ സമയം ഉണ്ടാക്കി ചെയ്യണം. അപ്പോൾ ഇതുകൊണ്ടെങ്കിലും ഒന്ന് നേരായെങ്കിൽ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി. മോണിറ്റേഷൻ ആയിട്ടൊന്നുമില്ല, വാച്ച് അവറൊക്കെ ആവണുള്ളൂ മക്കളെ. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന നമ്മളെ പൊന്നൂസ് ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. അത് സൗണ്ട് കേൾക്കുമ്പോൾ നിൽക്കും. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മൾ സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ നേരം പോക്കിന് വേണ്ടിയിട്ടൊന്നല്ല വീഡിയോ ഇടുന്നത്. ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് സമയം ഉണ്ടാക്കി കണ്ടെത്തി വീഡിയോ എടുക്കണതാണ് കേട്ടോ. കടയിലാകുമ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ആളുകൾ ഇല്ലാത്ത സമയത്തൊക്കെ വേണം കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടൊക്കെ വീഡിയോ എടുക്കുക. വീട്ടിൽ ചെന്ന് വീഡിയോ എടുത്തിടലൊന്നും നടക്കൂല.
അപ്പോൾ ഇവിടെ നിന്ന് തന്നെ അതങ്ങ് ചെയ്ത് പോകും. ഇവിടെ പിന്നെ റേഞ്ച് ഉണ്ടാവും. വീട്ടിൽ ചെന്ന് താമസിക്കുന്നിടത്ത് ഒരു ഉയരത്താണ്, റേഞ്ചൊന്നും ഇല്ല കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഇവിടെ നിന്ന് തന്നെ ഒരു ചെറിയ കുഞ്ഞു വീഡിയോ ഇട്ട് പോകും. നമുക്ക് നല്ല നല്ല കണ്ടൻറ്റുകളൊന്നും ഇല്ല കേട്ടോ. നമുക്ക് നല്ല നല്ല കണ്ടൻറ്റുകളൊന്നും പ്രതീക്ഷിക്കണ്ട. എന്നാലും നമ്മളോട് സ്നേഹമുള്ള കൂട്ടുകാരൊക്കെ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്ന ക്യാമറാമാന് പ്രാക്ടീസൊന്നും ഇല്ല കേട്ടോ. സ്കിപ്പ് ചെയ്യുന്നുണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങി പോകണ്ടാവും. അപ്പോൾ എല്ലാ കൂട്ടുകാരും അതൊക്കെ ക്ഷമിക്കുക. അങ്ങനെ നമ്മൾ വീഡിയോ കാണാൻ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അസ്സലാമു അലൈക്കും. നെക്സ്റ്റ് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന എല്ലാവരും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വോയിസ് ഒന്നും കൊടുക്കാനയക്കണില്ല എൻ്റെ പൊന്നൂസിനെ മടിയിൽ വെച്ചിട്ടാണ് ഞാൻ വോയിസ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അടിച്ച് വാരലൊക്കെ കഴിഞ്ഞ് ഇനി വീട്ടിൽ പോകണം. ഇനിയുണ്ട് ബാക്കിയുള്ള ജോലികളൊക്കെ ബാക്കി കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും ബായ്. അപ്പോൾ നമ്മൾ ഫൈസൽ മാഷ് ചാനലും കാണാത്തവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. ഫേസ്ബുക്ക് ചാനലും യൂട്യൂബ് ചാനലും ഉണ്ട് കേട്ടോ മാഷിന്. അപ്പോൾ എല്ലാവരോടും ഫൈസൽ വ്ളോഗർ എന്ന് എഴുതിയിട്ടുണ്ടാവും, അങ്ങനെയാണ് ലിങ്ക്. അപ്പോൾ മാഷ് ചാനൽ കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ മാഷ് ചാനലും പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. മാഷ് അറിയാത്ത കൂട്ടുകാർ ആരും ഉണ്ടാവില്ല എന്നാണ് നമ്മളെ വിശ്വാസം. മാഷ അറിയാത്തതാരായിട്ട് ഒരു കൊച്ചു കുഞ്ഞു പോലും കാണൂല, അത്രയും മാഷിനെ എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മൾ പൊന്നൂസ് വീഡിയോസൊക്കെ എടുക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതാക്കണേ. ഞാൻ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് ആളിന്ന് ഭയങ്കര ഹാപ്പിയിലായിരുന്നു കേട്ടോ. അങ്ങനെയാണ് അവളെ വീഡിയോ എടുക്കണത്. അപ്പോൾ എല്ലാ കൊച്ചു കൂട്ടുകാരും വലിയ കൂട്ടുകാരും എല്ലാ കൂട്ടുകാരും ഒരുപാട് thanks എല്ലാ കൂട്ടുകാരോടും, നമ്മളെ വീഡിയോസ് കാണുന്ന എല്ലാവരോടും കേട്ടോ. അപ്പോൾ ബൈ ബൈ.